ധനുഷ് ആരാധകർ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് രായൻ. ചിത്രം നാളെ റിലീസിന് ഒരുങ്ങുകയാണ്. ധനുഷ് സംവിധാനം ചെയ്യുന്ന രണ്ടാമത്തെ ചിത്രവും താരത്തിന്റെ അൻപതാം ചിത്രം കൂടിയാണ് രായൻ. ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗായി ബന്ധപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രത്തിന്റെ പ്രീ ബുക്കിംഗിലൂടെ അറുപതിനായിരം ടിക്കറ്റുകളാണ് വിറ്റുപോയത് എന്നാണ് ബുക്ക് my show report പറയുന്നത്. ഇതോടെ തമിഴ്നാട്ടിൽ മാത്രം റിലീസിന് മുന്നേ നേടിയത് ഒന്നേ ദശാംശം അൻപത് കോടി രൂപയാണ്. ആക്ഷനും വയലൻസും നിറഞ്ഞതായിരിക്കും ചിത്രമെന്നാണ് ട്രെയിലറിൽ നിന്നും വ്യക്തമാകുന്നത്. ഒരു ഗാങ്സ്റ്റർ ആക്ഷൻ ചിത്രമായിരിക്കുമെന്ന് അണിയറ പ്രവർത്തകർ നേരത്തെ സൂചന നൽകിയിരുന്നു. കലാനിധി മാരനാണ് ചിത്രത്തിന്റെ നിർമ്മാണം. ചിത്രത്തിൽ അപർണ ബാലമുരളിയാണ് നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. എസ് ജെ സൂര്യയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീതം പകരുന്നത്. ധനുഷിനെ കൂടാതെ കാളിദാസ് ജയറാം, നിത്യ മേനോൻ, സുദീപ് കിഷൻ, തുഷാര, വരലക്ഷ്മി ശരത് കുമാർ, പ്രകാശ് രാജ്, സെൽവരാഘവൻ എന്നിവരാണ് സിനിമയിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. വൻ താരനിര തന്നെയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. ഫൈറ്റ് രംഗങ്ങളെ മികച്ച രീതിയിൽ കൈകാര്യം ചെയ്യുന്ന പീറ്റർ ഹെയ്നാണ് ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം, കന്നഡ ഭാഷകളിൽ എല്ലാം തന്നെ ആക്ഷൻ കൊറിയോഗ്രാഫർ ആയി പ്രവർത്തിച്ചിട്ടുണ്ട് പീറ്റർ ഹെയ്ൻ. തമിഴിന് പുറമെ തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും ചിത്രം എത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രായന് തൊട്ടു പിന്നാലെ നിലാവുക എന്മേൽ എന്നടി കോപം എന്ന സിനിമ കൂടി ധനുഷിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്നുണ്ട്.